Hi, welcome to my channel. Chimbu, hi പറ.
Hi.
Welcome to my channel പറ. <laughs> നീ പറയുന്നില്ലേ?
Hi guys.
How are you?
How are you?
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത്?
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത് ചാനൽ?
സബ്സ്ക്രൈബ്. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറേ ദിവസം എന്നല്ല, ഒരുപാട് മാസങ്ങളായി. ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷമായി. അപ്പം ഞാൻ അതിലൂടെ ഞാൻ കല്യാണത്തിന് മുമ്പ് ജോലിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ ശേഷം എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇവന് വയ്യാത്തതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ യൂട്യൂബ് എന്നല്ല, ഞാൻ ഒരുപാട് കാരണം എന്തൊക്കെയോ നോക്കി, എനിക്ക് പറ്റുന്ന രീതിയിലുള്ള വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലികളൊക്കെ നോക്കി. അപ്പോൾ അതെല്ലാം ഫ്ലോപ്പായി. അതെല്ലാം ഓരോരോ സാഹചര്യം കൊണ്ട് അതൊക്കെ ഫ്ലോപ്പായി. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതും ലേറ്റായിട്ട് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നേഴ്സിങ്ങിന് തന്നെ പോകാം, പ്രോബ്ലംസ് ഒക്കെ കൂടിയപ്പം എന്തായാലും നേഴ്സിങ്ങിന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. ഇവന് സ്കൂളിൽ പോകാൻ തുടങ്ങിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നേഴ്സിങ്ങിന് പോയി. ഇപ്പോൾ നോക്കുമ്പോൾ ഇവനെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഇവന്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ഭാഗമായിട്ട് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെയും യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സോ നിങ്ങളെല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്റെ ചാനൽ ആരാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ എല്ലായിടത്തും എത്തുള്ളൂ. അപ്പോൾ സോ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എന്തായാലും പറ്റുള്ളൂ. Please support me. Chimbu പറ, സപ്പോർട്ടാക്കാൻ പറ.
സപ്പോർട്ടാക്കോ.
നമ്മളെന്തായാലും ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ചിന്നു, ഹായ് പറ.
Hello guys.
കുറേ കാലമായാലും കണ്ടിട്ട്. അപ്പം എല്ലാവരും എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും.
എല്ലാവരും നമ്മൾ എന്തായാലും ഒരു സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് ചിന്നു ചിമ്പുവിന് എന്താ പ്രോബ്ലം, ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണും വരെ ബൈ ബൈ. ബൈ പറ.
ബൈ ബൈ.